ആദ്യമായി മാറ്റിവെച്ച മനുഷ്യ അവയവം? ഹൃദയം, കരൾ, വൃക്ക, കണ്ണ്. ഉത്തരം വൃക്ക. 1954-ൽ വിജയകരമായി മാറ്റിവെക്കൽ നടത്തിയ ആദ്യത്തെ മനുഷ്യ അവയവം വൃക്കയായിരുന്നു. 1960കളുടെ അവസാനത്തോടെ കരൾ, ഹൃദയം, പാൻക്രിയാസ് എന്നിവയിലേക്ക് മാറ്റിവെക്കൽ വിജയകരമായി നടന്നു. തൊണ്ടവേദന ഉള്ളപ്പോൾ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം? ഓറഞ്ച്, നട്ട്സ്, ചായ, മുട്ട. ഉത്തരം നട്ട്സ്. നട്ട്സ് കഴിക്കുന്നത് തൊണ്ടവേദന കൂടുതൽ വഷളാക്കും. നട്ട്സ് കടുപ്പമുള്ളതും ഞെരുങ്ങുന്നതുമായതിനാൽ തൊണ്ടവേദനയുള്ള ടിഷ്യുവിനെ പ്രകോപിപ്പിക്കുകയോ സ്ക്രാച്ച് വരുത്തുകയോ ചെയ്യാം. ഇത് വിഴുങ്ങാൻ കൂടുതൽ അസ്വസ്ഥതയുണ്ടാക്കും. തൊണ്ടവേദന ഉള്ളപ്പോൾ നട്ട്സ്, ചിപ്സ്, ഡ്രൈ ഫ്രൂട്ട്സ് തുടങ്ങിയ കട്ടിയുള്ളതും ഞെരുങ്ങുന്നതുമായ ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ പൊതുവെ ശുപാർശ ചെയ്യുന്നു. കൃത്യസമയമല്ലാതെ മരുന്ന് കഴിച്ചാൽ ഏറ്റവുമധികം തകരാറിലാകുന്ന അവയവം? കിഡ്നി, ലിവർ, ഹൃദയം, ബ്രെയിൻ. ഉത്തരം ലിവർ. മരുന്നുകളുടെ മെറ്റബോളിസത്തിന് പ്രധാന അവയവമാണ് കരൾ. തെറ്റായി മരുന്ന് കഴിക്കുന്നത്, അതായത് തെറ്റായ അളവ്, തെറ്റായ സമയം അല്ലെങ്കിൽ മദ്യത്തിനോടൊപ്പം, കരളിനെ അമിതഭാരത്തിലാക്കുകയോ ദോഷകരമായി ബാധിക്കുകയോ ചെയ്യും. ജനനശേഷം വളരാത്ത മനുഷ്യ ശരീരത്തിലെ അസ്ഥി എവിടെയാണ്? കണ്ണ്, ചെവി, കാൽമുട്ട്, കാൽപാദം. ഉത്തരം ചെവി. ജനനത്തിനു ശേഷം വളരാത്ത മനുഷ്യ ശരീര അസ്ഥികൾ മധ്യകർണത്തിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ചെറിയ അസ്ഥികൾ ചേരുന്ന ഓസിക്കിളുകൾ മാത്രമാണ്. തണുപ്പുള്ളപ്പോൾ കാണാൻ സാധ്യതയുള്ള സ്വപ്നം? പേടി സ്വപ്നം, ഹാപ്പി ഡ്രീം, മധുര സ്വപ്നം, വിഷമ സ്വപ്നം. ഉത്തരം പേടി സ്വപ്നം. ശൈത്യകാലത്ത് സാധാരണയായി കാണപ്പെടുന്ന സീസണൽ അഫക്റ്റീവ് ഡിസോർഡേഴ്സ് വിഷാദരോഗത്തിനും ഉറക്കമില്ലായ്മയ്ക്കും കാരണമാകും. ഇത് പേടി സ്വപ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്ന് അറിയപ്പെടുന്നു. ഏറ്റവും കൂടുതൽ വിയർപ്പ് ഗ്രന്ഥികളുള്ള ശരീരഭാഗം? കക്ഷം, കഴുത്ത്, ഉള്ളങ്കാൽ, മേൽചുണ്ട്.
ഉത്തരം ഉള്ളങ്കാൽ. കൈപ്പത്തിയും പാദങ്ങളുടെ ഉള്ളങ്കാലുകളുമാണ് വിയർപ്പ് ഗ്രന്ഥികളുടെ ഏറ്റവും ഉയർന്ന സാന്ദ്രതയുള്ളത്. ഏകദേശം ഒരു ചതുരശ്ര സെന്റിമീറ്ററിൽ 600 മുതൽ 700 വരെ വിയർപ്പ് ഗ്രന്ഥികൾ ഉണ്ട്. ഏറ്റവും ആകർഷകമായ വസ്ത്രത്തിൻ്റെ നിറം? നീല, പച്ച, മഞ്ഞ, ചുവപ്പ്. ഉത്തരം ചുവപ്പ്. ചുവപ്പും കറുപ്പും വസ്ത്രങ്ങൾ പലപ്പോഴും മറ്റുള്ളവരെ ആകർഷിക്കുന്നതായി പറയപ്പെടുന്നു. ചുവപ്പ് പലപ്പോഴും അഭിനിവേശവും ആഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതേസമയം കറുപ്പ് സങ്കീർണതയെയും ആത്മവിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. ഏറ്റവും കൂടുതൽ മരണം നടക്കുന്ന ആഴ്ചയിലെ ദിവസം? തിങ്കൾ, ബുധൻ, ശനി, ഞായർ. ഉത്തരം ശനി. 15 വർഷത്തെ ഡാറ്റ വിശകലനം ചെയ്ത ശേഷം അമേരിക്കൻ ശാസ്ത്രജ്ഞർ നിഗമനത്തിലെത്തിയത് മരണത്തിൽ സിംഹഭാഗവും സംഭവിക്കുന്നത് ശനിയാഴ്ചകളിലാണ് എന്നാണ്. ഏത് ജീവിയുടെ രക്തത്തിനാണ് ഏറ്റവും കൂടുതൽ വിലയുള്ളത്? രാജവെമ്പാല, തിമിംഗലം, കുളയട്ട, ഞണ്ട്. ഉത്തരം ഞണ്ട്. വൈദ്യശാസ്ത്ര പരിശോധനയ്ക്ക് ഉപയോഗിക്കുന്ന അതുല്യമായ ഗുണങ്ങൾ കാരണം കുതിരലാട ഞണ്ടിൻ്റെ രക്തം ലോകത്തിലെ ഏറ്റവും വിലപ്പെട്ടതാണ്. ഇത് പ്രത്യേകിച്ച് അവരുടെ രക്തത്തിൽ കാണപ്പെടുന്ന ലുമിനസ് അമീബോസൈറ്റ് ലൈസേറ്റ് മെഡിക്കൽ ഉൽപ്പന്നങ്ങളുടെ ബാക്ടീരിയൽ മലിനീകരണം കണ്ടെത്തുന്നതിന് നിർണായകമാണ്. ഇത് ഫാർമസ്യൂട്ടിക്കൽസ്, വാക്സിനുകൾ, മെഡിക്കൽ ഉപകരണങ്ങൾ എന്നിവയുടെ ഉൽപ്പാദനത്തിലും സുരക്ഷാ പരിശോധനയ്ക്കും ഒരു അത്യാവശ്യ ഘടകമാണ്. നാവിലൂടെ ശ്വസിക്കുന്ന ജീവി ഏത്? ആമ, പാമ്പ്, മുതല, ഉടുമ്പ്. ഉത്തരം ആമ. കസ്തൂരി കടലാമയ്ക്ക് ദുർബലവും ചെറുതുമായ നാവാണുള്ളത്. പാപ്പില എന്നറിയപ്പെടുന്ന പ്രത്യേക മുകുളം പോലുള്ള കോശങ്ങളാൽ പൊതിഞ്ഞതും അവയ്ക്ക് ചുറ്റും കാണപ്പെടുന്നതുമാണ്. കൂടുതൽ പരിശോധനകളിൽ ആമ ഈ കോശങ്ങളെ നാവിന് ചുറ്റും ശ്വസിക്കാൻ ഉപയോഗിക്കുന്നുവെന്നും അവയ്ക്ക് മുകളിലൂടെ കടന്നുപോകുന്ന വെള്ളത്തിൽ നിന്നും ഓക്സിജൻ വലിച്ചെടുക്കാൻ കഴിയുമെന്നും കണ്ടെത്തി. Thanks for watching my video. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.